രഘുപുഷ്പൻ ചേട്ടന്റെ മോന, രാവിലെ രണ്ടു ചെറുതേലും വേണം.
ഷരടി, ഞാൻ ഇന്ന് ഞാനൊരേ ഒരു
എന്തോ ഒരു ഒരു
ഒരു കാര്യം നടപ്പാക്കാൻ വേണ്ടി വന്നേക്കണ. ഇപ്പോൾ അത് സീരിയസ് ആയുള്ള ഒരു മാറ്ററാണ്.
നടപ്പാക്കൂ. അല്ല, നിങ്ങളിവിടെ വന്നിട്ട് എന്തെങ്കിലും നടപ്പാക്കാതെ ഇതുവരെ പോയിട്ടില്ലല്ലോ. അത് എനിക്ക് അതിനിടയിൽ നിങ്ങൾ ആ സീരിയസ് ആയ മാറ്റർ ആണെന്ന് പറഞ്ഞാൽ മാത്രമേ കൺഫ്യൂഷൻ ഉള്ളൂ.
ഇല്ല, എന്നാലും ഇത് ഇത്തിരി കൂടി ആ ഇത്തിരി സീരിയസ് പിടിച്ചൊരു മാറ്ററാണ്. ഞാൻ അതുകൊണ്ടാണ് ഏറെ വിഷമത്തോടെ ആണിത്. എനിക്ക് ഇപ്പോൾ ഈ ഇരിക്കുന്ന നമ്മുടെ പിള്ളേരോട് പിള്ളേരെ കൊണ്ട് സ്റ്റാൻഡപ്പ് ചെയ്യണ ഈ പിള്ളേരെ കൊണ്ട് ചെറിയൊരു പ്രതിജ്ഞ എടുപ്പിക്കണം എനിക്ക് ഈ സമയത്ത്.
ഉവ്വ. ആ,
പ്രതിജ്ഞയോ?
എൻ്റെ അനുവാദം.
ഈ കുട്ടികളെ കൊണ്ടോ?
ആ ഒന്ന് നല്ലൊരു കാര്യത്തിനാണ്, നല്ലൊരു കാര്യം
അതല്ല, അത് എന്ത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയുള്ള പ്രതിജ്ഞയാണെങ്കിൽ പിള്ളേർ എടുക്കും അത്.
നമ്മുടെ ആ ഇതിന് ഗുണമുള്ള കാര്യം.
അല്ലേ? നിങ്ങൾ റെഡിയല്ലേ പ്രതിജ്ഞ എടുക്കാനായിട്ട്?
ആ അപ്പം
ഞാൻ എടുക്കണോ?
അവരാ
വേണ്ടേ?
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിങ്ങൾ എല്ലാവരും കൈ നീട്ടി പിടിക്കും. funs upon a time standup comedy ചെയ്യുന്ന ഞങ്ങളാരും തന്നെ ഇനി മേലിൽ മദ്യപിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
funs upon a time സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്ന ഞങ്ങളാരും തന്നെ ഇനി മേലിൽ മദ്യപിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ആ
എന്തിന് ഇവിടെ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാൻ വന്ന ഞങ്ങള് കള്ള് കുടിക്കൂല എന്ന് എന്തിനാ ചേട്ടാ പ്രതിജ്ഞ ചെയ്യണ? ഇതെന്തിനാ ചേട്ടൻ എന്താ ഇടപെടാത്ത?
അല്ല, എനിക്കറിയില്ലായിരുന്നു പുള്ളി എന്താ ചോദിക്കാൻ വരുന്നത്. അതെന്താ കേശവ മാമ, നമ്മുടെ ഇത്രയും ഇതായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ട് കള്ളു കുടിക്കൂല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് ഇപ്പൊ ദേഷ്യം വന്നിട്ടില്ലേ?
അപ്പൊ നീ കള്ളു കുടിക്കൂലടാ?
ഞാൻ കള്ള് കുടിക്കൂല, കള്ള് കുടിക്കാതെ ഞാൻ എന്തിനു കള്ള് കുടിക്കൂല എന്ന് പ്രതിജ്ഞ ചെയ്യണം?
എടാ നിന്റെ നാക്ക് കുഴയണണ്ടപ്പോ എനിക്ക് മനസ്സിലായി കേട്ടാ നീ കുടിക്കൂല എന്നുള്ളത്. ഷാർഡി സംഭവം എന്താണെന്നറിയോ?
അല്ലെ, എന്ന് അവൻ ചോദിച്ചതിനകത്തൊരു കാര്യമില്ല കേട്ടോ. ഇതിപ്പോ നമ്മളിവിടെ സമയം കളഞ്ഞിട്ട് ഇങ്ങനത്തെ പ്രതിജ്ഞയൊക്കെ ചെയ്യേണ്ട സ്ഥലമാണോ ഇത്?
ഷാർഡി സംഭവം എന്താണെന്നറിയോ?
ആ
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് പുഷ്പൻ. പുഷ്പന്റെ മോ ആ പുഷ്പന്റെ മോൻ രഘു ഇതുപോലെ തന്നെ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്തിരുന്നവനാണ്.
ഓ, എനിക്കറിയാം. ആ,
ഉം.
അവനിപ്പോ വെള്ളം അടിച്ചിട്ട് അവന്റെ ലിവർ മൊത്തം പോയിട്ട് ഹോസ്പിറ്റലാണ് ഇപ്പൊ.
അയ്യോ,
ഭയങ്കര സീരിയസ് ആയി കിടക്കണേ. ഞാൻ അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഈ പിള്ളേരെയൊക്കെ നന്നാക്കാൻ നോക്കണത്. അവന് സംഭവിച്ചെന്താ നിങ്ങൾക്കറിയണോ?
ആ.
നിങ്ങൾക്കറിയണോ? നിങ്ങൾക്കറിയണോ? മോക്കറിയണോ?
ആ, ഇനി ഇവര് മൂന്നുപേരും പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ.
അയ്യോ ലാഗടിപ്പിക്കല്ലേ, ഞാൻ ഒന്ന് പാടിക്കോട്ടെ.
രഘുപുഷ്പൻ ചേട്ടന്റെ മോന, രാവിലെ രണ്ടു ചെറുതേലും വേണം. ഇതു പതിവായി തുടരുന്ന ശീലം മാറ്റിടാൻ വീട്ടുകാരേറെ നോക്കി. ആശുപത്രി കൊണ്ടാക്കി ധ്യാനത്തിൽ പോയി നോക്കി, അവരെല്ലാം കുടിയന്മാരാക്കി മാറ്റി, രഘുവിന്റെ ലിവറും മാറ്റി. ഹേ രഘുപുഷ്പൻ ചേട്ടന്റെ മോന, രാവിലെ രണ്ടു ചെറുതേലും വേണം. ഇതു പതിവായി തുടരുന്ന ശീലം മാറ്റിടാൻ വീട്ടുകാരേറെ നോക്കി, ആശുപത്രി കൊണ്ടാക്കി ധ്യാനത്തിൽ പോയി നോക്കി, അവരെല്ലാം കുടിയന്മാരാക്കി മാറ്റി, രഘുവിൻ്റെ ലിവറും മാറ്റി. ഹേ.